തൃശൂരിൽ നിന്നും വിജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കെതിരെ വിമർശനവുമായി മുൻ സന്തത സഹചാരി. മന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി തന്നിൽ നിന്നും അകന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ കൂടെ നിഴൽ പോലെ ഉണ്ടായിരുന്ന പാലാ സ്വദേശിയായ ബിനു പുളിക്കണ്ടം ആരോപിക്കുന്നത്. തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം, സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഏറ്റവും അടുത്ത മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും വരെ എന്തേ ബിജുവിനെ ഇപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം കാണാത്തത് എന്ന്, കേന്ദ്രമന്ത്രിയായപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നോ എന്ന്. സത്യമാണ്, ഒരു നിഴൽ പോലെ കൂടെ നിന്ന് ഞാൻ എങ്ങനെ സുരേഷ് ഗോപിയിൽ നിന്ന് അകന്നത് എന്ന ചോദ്യം ഞാൻ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. സത്യമായും ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം കൊടുക്കൽ വാങ്ങലിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, എന്തും തുറന്നു പറയാനുള്ള അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വഭാവവിശേഷം കാരണം ഇലക്ഷൻ പ്രചാരണ വേളയിൽ അടക്കം പല ദിവസങ്ങളിലും ഊണും കാപ്പിയും മുടങ്ങിയ ഹത്യഭാഗ്യനാണ് ഈ എളിയവനായ ഞാനും. പക്ഷെ അതിന്റെ കടമയായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ, ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിരുന്നില്ല. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സൗഹൃദം തുടങ്ങിയത് സുരേഷ് ഗോപി ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകുമെന്ന് പ്രതീക്ഷിച്ചല്ലായിരുന്നു. അത്രയ്ക്കായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം. എന്നാൽ ജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ പ്രകടമായ വ്യത്യാസം എനിക്കും അനുഭവപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. എന്തിനു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഡൽഹിക്ക് പോയത് പോലും ചാനലുകളിലൂടെയാണ് അറിയേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ 3 മാസത്തോളം കുടുംബത്തെ മറന്ന് SGക്കൊപ്പം തൃശൂരിൽ ഒരു വീട്ടിൽ ഉണ്ടുറങ്ങി. ഒരു വാഹനത്തിൽ യാത്ര ചെയ്ത് സഹോദരനെ പോലെ കൂടെ നിന്ന ഒരാളെന്ന നിലയിൽ പിന്നീട് അദ്ദേഹത്തിൽ നിന്നും മനഃപൂർവ്വമായി എന്ന് പറയുന്നില്ല എങ്കിലും ഉണ്ടായ പെരുമാറ്റം എനിക്കത് ഉൾക്കൊള്ളാനായില്ല. മനസ്സിന് വലിയ മുറിവേറ്റത് സത്യം. അദ്ദേഹത്തിന്റെ വിജയത്തിൽ പാർട്ടിക്കൊപ്പം വളരെ വളരെ ചെറിയ പങ്ക് വഹിക്കുവാൻ എനിക്കും കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതിനി സാക്ഷാൽ സുരേഷ് ഗോപി വിചാരിച്ചാലും ഇല്ലാതാക്കാനുമാവില്ല. ഒരകലമിട്ട് നിൽക്കുവാനാണ് ഞാനിനി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ പൊതിയാൻ, സ്വീകരിക്കാൻ, സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കാൻ ഒരുപാട് ഒരുപാട് പേർ മത്സരിക്കുന്നത് കാണുന്നുണ്ട്. സന്തോഷം. ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചത് കേന്ദ്രമന്ത്രി പദമോ MP സ്ഥാനമോ സൂപ്പർ സ്റ്റാർ പദവിയോ കണ്ടല്ല. കൂടെ കണ്ടാലും ഇല്ലെങ്കിലും ആ സ്നേഹം മനസ്സിൽ എക്കാലവും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതായിരുന്നു ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. എന്തു തന്നെയായാലും ഈ ഒരു ഫേസ്ബുക്ക് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കും വഴിവെക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞ കാര്യവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സിനിമാ അഭിനയത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രക്ഷപ്പെട്ടുവെന്ന് കരുതുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമ ഞാൻ ചെയ്യും, അതിന് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ BJP നേതൃത്വം തന്നിട്ടില്ല എന്നും അദ്ദേഹം ഒരു ചടങ്ങിൽ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ 6-ന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറേയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമിത്ഷാ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണം എന്നാണ് ആഗ്രഹം. ചരിത്രം എഴുതിയ തൃശ്ശൂരുകാർക്ക് താൻ എന്തായാലും നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ട് വഴങ്ങിയതാണ്.
സിനിമയില്ലാതെ പറ്റില്ല, അതെന്റെ പാഷനാണ്, അതല്ലെങ്കിൽ ശരിക്കും ചത്തുപോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം വലിയ രീതിയിലുള്ള ചർച്ചയായി നിൽക്കുമ്പോഴാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. എന്നാൽ നേരത്തെ പലരും സുരേഷ് ഗോപിക്കെതിരെ രംഗത്തെത്തിയിരുന്നു, അദ്ദേഹത്തിന്റെ പെരുമാറ്റ ചട്ടങ്ങൾ കൊണ്ട് തന്നെ.